ഒരു ഫ്രൈ റെസിപ്പിയാണേ. പകുതി മസാല ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഓർത്ത് റെക്കോർഡ് ചെയ്തില്ലെന്ന്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും, പിന്നെ ചേർത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഉപ്പ്, പിന്നെ കുറച്ച് ചാട്ട് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കുകയാണ്. മുട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി കോൺഫ്ലവർ ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. കുറച്ച് വെളുത്തുള്ളി ചതച്ച് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണേ. ഒരു മുപ്പത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി അതിലേക്ക് വേണ്ടത് രണ്ട് സവാളയും രണ്ട് ക്യാപ്സിക്കവും ഞാനൊന്ന് സ്ക്വയറായിട്ട് അരിയുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചിക്കൻ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കാം. ചിക്കൻ്റെ കുറേ റെസിപ്പികളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒരു വെറൈറ്റിയാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സ്പൈസിയാണ്, കുറച്ച് നല്ല എരിവുള്ള മുളകൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പക്ഷേ ഇത് ഗ്രേവി ഒന്നും ഇല്ലാത്തതാണ്, ഡ്രൈ ആണ്. ഗ്രേവി ഒന്നും ഇതിൻ്റെ അകത്തില്ല കേട്ടോ, ഡ്രൈ ആയിട്ട് എടുക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതാ രണ്ട് സവാള കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്യാപ്സിക്കം, സത്യം പറഞ്ഞാൽ ക്യാപ്സിക്കം ഒക്കെ ഇതാ വാടിയിട്ടുണ്ട്. ഒരാഴ്ച കൂടുതലായി ഫ്രിഡ്ജിൽ ഇരിക്കാൻ തുടങ്ങിയിട്ടെ. ഇന്നാണ് ഞാൻ പുറത്തെടുത്തത്. കാരണം എല്ലാം വാടിയതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗം എടുത്തതാണ്. അപ്പോൾ ക്യാപ്സിക്കം ഒക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മളുടെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ച് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയത്. ചിക്കൻ ഇപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണല്ലേ. പക്ഷേ ഒരു കുറച്ചൊക്കെ എന്താ പറയുക മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ച് എന്താ പറയുക മസാലകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നുന്നത്. അല്ലെങ്കിലും കഴിക്കാൻ നമ്മൾ എന്താ പറയുക ഒട്ടും പിന്നിലല്ലല്ലോ അല്ലേ ചിക്കനൊക്കെ. അപ്പോൾ ദാ നമ്മളുടെ ക്യാപ്സിക്കമൊക്കെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഞാൻ കുറച്ച് ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രഷ്ഡായിട്ടുള്ള മുളക് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ചില്ലി ഫ്ലേക്സ് ഇല്ല, അത് കാരണം കുറച്ച് ഉണക്കമുളക് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സൈഡിലോട്ട് മാറ്റാം. ഇതാ നമ്മളുടെ മുളകും ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കി അതേ എണ്ണ തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതേ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇതിൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളി ചതച്ചതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ക്യാപ്സിക്കവും രണ്ട് ക്യാപ്സിക്കം രണ്ട് സവാള ഇല്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് വാടുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ച് നമ്മുടെ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. ആ നമ്മളുടെ സവാളയുടെയും ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ആ ചില്ലിയുടെ ഫ്ലേക്സിൻ്റെയൊക്കെ ഒരു എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചിക്കനും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഇത്രയുള്ള സംഭവം ഈസിയാണ്. വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല കിടുക്കാച്ചി നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. നല്ല ഒരു ടേസ്റ്റാണിത്. ചപ്പാത്തിയുടെ കൂടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാൻ കണ്ടില്ലേ അതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ കണ്ടോ, എന്താ ഒരു ഭംഗിയില്ലേ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ദാ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് എള്ളെടുത്ത് മുകളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറുതെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഇട്ടില്ലെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. പിന്നെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. Okay, thank you for watching.